നമസ്കാരം, എല്ലാവർക്കും ശ്രീകൃഷ്ണകൃപ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഒരു കഥ തന്നെയാണ്. ഞാൻ എന്നും നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എല്ലാ കഥകളിലും എന്തെങ്കിലും ഒരു ഗുണപാഠം ഉണ്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കഥകൾ പറയുന്നതും. പലപ്പോഴും പുരാണങ്ങളിൽ നിന്നുള്ള കഥയൊക്കെ പറയുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാനാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സാധാരണ ശുഭചിന്തകളുള്ള കഥകൾ പറയുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു രാജാവിൻ്റെയും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമാനായ മന്ത്രിയുടെയും കഥയാണ്. ഒരിടത്തൊരിടത്തൊരു രാജാവ് വളരെ പ്രജാക്ഷേമ തൽപരനായി ജീവിച്ചിരുന്നു. ഇടയ്ക്കെപ്പോഴോ മന്ത്രിയുടെ ചില പ്രവർത്തനങ്ങൾ രാജാവിന് ഇഷ്ടമായില്ല. ദിവസങ്ങൾ കഴിഞ്ഞു വരവേ മന്ത്രിയോട് രാജാവിന് വല്ലാത്ത പക തോന്നി തുടങ്ങി. ഒടുവിൽ പകമൂത്ത രാജാവ് മന്ത്രിയെ തൂക്കിലേറ്റാൻ വിധിച്ചു. ഉത്തരവുമായിട്ട് പടയാളികൾ മന്ത്രിയുടെ വീട്ടിലെത്തി. മന്ത്രിയുടെ വീട്ടിലെത്തിയപ്പോൾ മന്ത്രി ആ സമയത്ത് തൻ്റെ ഒരു ബന്ധുവിൻ്റെ വിവാഹ ആഘോഷത്തിലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നുടനെ ഈ പടയാളികൾ ഈ രാജകൽപ്പന വായിച്ചു. അത് കേട്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം തന്നെ സ്തബ്ധരായി. പടയാളികൾ അവിടെ എത്തുന്ന സമയത്ത് മന്ത്രി മറ്റുള്ളവരോടൊപ്പം നൃത്തത്തിൽ പങ്കെടുക്കുമായിരുന്നു. ഈ രാജകൽപ്പന കേട്ട ശേഷം മറ്റുള്ളവരെല്ലാവരും നൃത്തം നിർത്തി. എല്ലാവരും വല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് മന്ത്രി മാത്രം നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. പടയാളികൾ കൽപ്പന ഒന്നുകൂടി വായിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു, എനിക്ക് രാജാവിനോട് നന്ദി പറയണം. കാരണം ഇനിയും ഏതാനും മണിക്കൂറുകൾ അവശേഷിക്കുന്നുണ്ടല്ലോ. നടന്നതെല്ലാം പടയാളികൾ കൊട്ടാരത്തിലെത്തി രാജാവിനോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും കേട്ടപ്പോൾ രാജാവ് നേരിട്ടെത്തി മന്ത്രിയോട് പറഞ്ഞു, താങ്കളെ നാളെ നേരം പുലരുമ്പോൾ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അതേസമയം മന്ത്രി പറഞ്ഞു, എൻ്റെ മരണസമയം നേരത്തെ പറഞ്ഞതിന് നന്ദി. എനിക്കെൻ്റെ മരണം ആഘോഷിക്കാമല്ലോ. മരിക്കാൻ മടിയില്ലാത്തവനെ വധിക്കുന്നതിൽ എന്തർത്ഥമെന്ന് പറഞ്ഞ് രാജാവ് മടങ്ങിപ്പോയി. ഇതാണ് കഥ. ഇതിൽ നിന്ന് നിങ്ങളെന്തു മനസ്സിലാക്കി?
എന്തിനെയെങ്കിലുമൊക്കെ ഭയന്നാണ് എല്ലാവരും ജീവിക്കുക. പരാജയം, ദുഷ്പേര്, അവഹേളനം, ധനനഷ്ടം തുടങ്ങി ഭയപ്പെടാൻ ഓരോ കാരണങ്ങളുണ്ടാകും. ഒരാൾ എന്തിനെയാണോ പേടിക്കുന്നത് അതിനെ പ്രീതിപ്പെടുത്തിയും അതിനോട് സമരസപ്പെട്ടുമായിരിക്കും ശിഷ്ടകാലം ജീവിച്ചു തീർക്കുക. അമിതമായ ബഹുമാനത്തിലൂടെയും വിനയത്തിലൂടെയും എന്തു വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകും. ഒന്നിനെയും ഭയക്കാത്തവർക്കാണ് സന്തോഷത്തോടെയും സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കാനാകുക. ഭയത്തിൽ നിൽക്കുന്നവരുടെ മനസ്സിൽ ഓരോ കർമ്മം ചെയ്യുന്നതിന് മുമ്പും ചില ചോദ്യങ്ങൾ ഉയരും. ഇതെന്തെങ്കിലും അപകടം വരുത്തി വയ്ക്കുമോ? ആരുടെയെങ്കിലും അപ്രീതിക്ക് കാരണമാകുമോ? വിജയിച്ചില്ലെങ്കിൽ എന്താകും അവസ്ഥ? ഇതൊക്കെയായിരിക്കും അവരുടെ മനസ്സിൽ അന്നേരം ഉണ്ടാവുക. എന്നാലോ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നവരുടെ മാനസിക വ്യാപാരങ്ങളിലും ആ സ്വാതന്ത്ര്യമുണ്ടാകും. വളർച്ചയ്ക്ക് കാരണമാകുമോ? കൂടുതൽ പുതുമയാർന്ന അനുഭവം ലഭിക്കുമോ? ജീവിതം സന്തോഷപ്രദമാകുമോ? തുടങ്ങിയ ചിന്തകളിലൂടെയായിരിക്കും അവരുടെ യാത്ര. കർമ്മങ്ങളിൽ ആ ഉണർവും ഊഷ്മളതയും ദൃശ്യമാകും. ഒന്നിനെയും ഭയപ്പെടാത്തവരെ പുറമേയുള്ള ഒന്നിനെയും സ്വാധീനിക്കാനാകില്ല. എന്തിനേയും മറികടക്കാനുള്ള സ്വന്തം കഴിവിലായിരിക്കും അവരുടെ വിശ്വാസം. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തന്നിഷ്ടപ്രകാരം ചിരിക്കാനോ കരയാനോ പോലും കഴിയില്ല. നഷ്ടഭയങ്ങളൊന്നുമില്ലാത്തവർ എന്തിനും മുതിരും, എന്തും കീഴടക്കും. അവരെ നിയന്ത്രിക്കാനും ആരും ഒരുമ്പെടില്ല. അവരെ നിയന്ത്രിക്കാനോ അവരെ സ്വന്തം വഴിയിൽ കൊണ്ടുവരാനോ മറ്റാർക്കും കഴിയുകയുമില്ല. നഷ്ടങ്ങൾ മനസ്സിൽ കയറുമ്പോഴാണല്ലോ അറിയാതെ മനുഷ്യൻ്റെ മനോനില തെറ്റിപ്പോകുന്നത്. എന്നാൽ മുന്നിലെത്തുന്ന നഷ്ടങ്ങളെ ഒന്നിനെയും തന്നെ ഭയപ്പെടാതെ ജീവിക്കുന്നവർക്ക് മുന്നിലുള്ള ഓരോ കഠിനമായ പാതയും പിന്നിടാനായിട്ട് വളരെ നന്നായിട്ട് കഴിയും. ഇതാണ് കഥ. കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.